ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളിത് കണ്ടോ? എന്റെ കമൻസിൽ വന്ന മെസ്സേജ് കണ്ടോ നിങ്ങൾ? ഒരാൾ പറയുവാന്ന് ഞാൻ ഭയങ്കര തള്ളാന്ന്. ഞാൻ അങ്ങനെ ആണോ? നിങ്ങൾ എന്റെ ഫാമിലിയല്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഏ അവർ പറയുവാന്ന് ഞാൻ ഭയങ്കര തള്ളാന്ന്, ഇത് പറയുന്നെല്ലാം തള്ളി, ഇത് എവിടെ വരെ പോകുമെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ ഞാൻ കള്ളം പറയുന്നത് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഏ പിന്നെ ഞാനൊരു പെണ്ണല്ലേ, ഇങ്ങനെയെല്ലാം പിടിച്ച് നിൽക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്തുള്ള കള്ളം പറഞ്ഞു, നിങ്ങളെന്റെ ഫാമിലിയല്ലേ, അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ കള്ളം പറയുന്നു. ഞാൻ പോയ കാര്യം വന്ന കാര്യങ്ങൾ ഉള്ളത് എന്റെ എന്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നേ. അപ്പോൾ അതിൽ ഒരാൾ ഇങ്ങനെ എന്നോട് പറയുന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക, ഇത് എത്ര നാൾ പോവും ഇങ്ങനെ, നിങ്ങൾ എല്ലാം തള്ളി തള്ളി ഇങ്ങനെ വിടുമല്ലോ, നിങ്ങളിത് എത്ര നാൾ ഇങ്ങനെ എന്നോട് ചോദിക്കുന്നേ. ആ അപ്പം എന്താ ഞാനിതായിട്ട് അത് അത് നിങ്ങളോട് ഷെയർ ചെയ്യും. നിങ്ങളതെല്ലാം കണ്ടു കാണുമല്ലോ, അത് മെസ്സേജ് എന്റെ ബോക്സിൽ വന്നാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം ഈ വീഡിയോ കണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ഓക്കെ.